ചകിരി നാര് വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ റൂട്ടുകൾക്കൊക്കെ നന്നായിട്ട് റൂട്ടുകൾക്ക് ഇങ്ങനെ പുറത്തേക്ക് വരാനായിട്ട് നന്നായിട്ട് പറ്റും.
ഓക്കെ, റൂട്ട് നന്നായിട്ട് ഓടും അല്ലേ?
റൂട്ട് ഓടും, വേരോടാൻ നല്ലതാണ് ഈ ചകിരിയുടെ നാര്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
പിന്നെ കുറച്ച് ഈർപ്പവും നിൽക്കും ഇവർക്ക്. പക്ഷെ ആന്തൂറിയത്തിനെ സംബന്ധിച്ച് നമുക്ക് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇതിനകത്തുള്ളൂ.
അപ്പം ഓക്കെ ഓക്കെ ഉള്ളൂ. ഓക്കെ
പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഈ ഫ്ലവർ വിറ്റ് വിറ്റ് നമുക്ക് കാശ് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുക, ലാഭമാണ്.
ഓക്കെ, കിട്ടുന്നതെല്ലാം ലാഭമാണോ അതിന്?
ഒറ്റ ഇൻവെസ്റ്റ്മെന്റേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
ഒരു പ്രാവശ്യം നമ്മൾ പൈസ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾക്ക് കിട്ടിക്കൊണ്ട് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഓർക്കിഡിനെ സംബന്ധിച്ചിടും അല്ലല്ല, മുഴുവനോടെ ഇടും.
കട്ട് ചെയ്തിട്ട് ആ ഓക്കെ. ആ
മുഴുവനോടെ ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം ആ വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം അതിനെ വെള്ളം കളഞ്ഞെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത്.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരുള്ള ഷൈൻ ചേച്ചിയുടെ ഏതൻ ഗാർഡനിലാണ്. ഓർക്കിഡ് പ്ലാന്റുകളും അതുപോലെ ആന്തൂറിയം പ്ലാന്റുകളാണ് ചേച്ചി കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗാർഡനിലെ കാഴ്ചകളും ചേച്ചി എങ്ങനെയാണ് പ്ലാന്റുകളെ സംരക്ഷിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവൻ കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, എൻ്റെ പേര് ഷൈനി ജോസ്. തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂരാണ് ഞങ്ങളുടെ ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഏതൻ ഗാർഡൻസ് എന്നാണ് പേര്. ഞങ്ങളിവിടെ ഒരു പതിനെട്ട് വർഷത്തോളം ആയിട്ടുണ്ട് ആ ഫീൽഡിൽ ഇപ്പം നിൽക്കുന്നു.
പതിനെട്ട് വർഷം ചേച്ചി ഫീൽഡ് അല്ലേ? ഓക്കെ
ഇവിടെ മെയിനായിട്ട് ഓർക്കിഡ്സും ആന്തൂറിയമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ചേച്ചി, ഓർക്കിഡിന്റെ എത്ര വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട് ഇപ്പോൾ?
ഓർക്കിഡിൻ്റെ ഡെൻഡ്രോബിയം, മറ്റേ വാൻഡ, ഫെൻലോപ്സിസ്, മൊക്കാറ, കാറ്റ്ലിയ, ഓൺസീഡിയം, അങ്ങനെ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്.
ഒക്കെ എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ സ്റ്റോക്കുണ്ട്.
ഓക്കെ, കൂടുതലായിട്ട് ചെയ്യുന്നത് ഡെൻഡ്രോബിയം ആണല്ലേ?
കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് ഡെൻഡ്രോബിയാണ്.
ഓക്കെ ചേച്ചി, അപ്പോൾ നമുക്ക് കൂടി ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
ഓക്കെ, ഇത് ഡെൻഡ്രോബിയത്തിലെ സക്കട ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി.
ഓക്കെ, സക്കട ബ്ലൂ അല്ലേ?
ആ സക്കട ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ഓ ഓക്കെ. ഇത് വളരെ റെയർ ആണോ ചേച്ചി? ഇപ്പൊ എല്ലായിടത്തും ഉണ്ടാവോ?
അല്ലല്ല, കോമൺ ആയിട്ടുള്ളത് തന്നെയാണ്.
കോമൺ ആയിട്ടുള്ളതാണ്. ഓക്കെ. ആ
പിന്നെ അങ്ങനെ ഓരോ വെറൈറ്റീസ് ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ വോർവെറ്റ് ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് ഇത്.
വോർവെറ്റ് ബ്ലൂ അല്ലേ? എല്ലാത്തിനും ടാഗ് ഉണ്ട് അല്ലേ?
എല്ലാത്തിനും ടാഗുണ്ട് നമുക്ക്.
ഓക്കെ ചേച്ചി, ഇത് ഇതെല്ലാം അത്യാവശ്യം ബ്ലൂമിങ് സ്റ്റേജിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അതെ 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 അതെ.
ചേച്ചി ഫെർട്ടിലൈസർ എന്താ ഉപയോഗിക്കുന്നത് മെയിനായിട്ട്?
ഫെർട്ടിലൈസർ നമ്മൾ പവർ നയൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, പവർ നയൻറ്റി.
പവർ നയൻറ്റി അല്ലേ?
അപ്പോൾ അതിനകത്ത് micro nutrients balance with micro nutrients and vitamins എന്ന് പറഞ്ഞ് അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ആ
അപ്പോൾ ചെടിക്കെല്ലാം സമ്പൂർണ്ണമായിട്ട് കിട്ടുന്ന ഒരു വളമാണ്. നമ്മളിവിടെ ഇത്രയും വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ച് നമുക്ക് അതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മെയിനായിട്ട് അത് ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്,
ആ അതെ, അത് രണ്ടും അടങ്ങിയിട്ടുണ്ട്, ഗ്രോത്തും ഫ്ലവറിങ്ങും നടക്കുന്നുണ്ട് അതിനകത്ത്.
നടക്കുന്നുണ്ട്.
ആ
അപ്പൊ ചേച്ചി ഇത് ഉപയോഗിക്കുന്ന രീതിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
നമ്മൾ സീഡ്ലിങ് തൊട്ട് മെച്ചർ ആവുന്ന വരെ നമ്മൾ പ്ലാന്റിന് ഗ്രോത്തിനുള്ളത് മാത്രം ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുത്തുകൊണ്ടിരിക്കും.
കൊടുത്തോണ്ടിരിക്കും.
ആ മെച്ചുർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലവറിങ് ആഴ്ചയിൽ രണ്ട് ദിവസം ഫ്ലവറിങ് ആണ് നമ്മൾ കൊടുക്കുക.
ഓക്കെ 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 അപ്പോൾ അത് പ്ലാന്റിന്റെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ ബ്ലൂമിങ് സ്റ്റേജിൽ വരുമ്പോൾ അടുത്തൊരു ഫെർട്ടിലൈസർ ഉപയോഗിക്കും.
ആ
പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് ഉപയോഗിക്കാറുണ്ടോ നമ്മൾ?
ഇത് ഈ പവർ നയൻറ്റി എന്ന് പറയണത് പത്തൊമ്പത് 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 തന്നെയാണ്. അതിൽ ആ അതിൽ അടങ്ങിയത് ഒരു ഇതാണത്
ആണ്. ഓക്കെ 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 അതിൽ വളർച്ചയ്ക്കും പുഷ്പിക്കാനുമുള്ള അടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്, അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണോ?
ആ ഇത് സെയിൽസിനുള്ള തന്നെയാണ്.
നമുക്കിതെല്ലാം എല്ലാം നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ, ചേച്ചിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? എത്ര വരുന്നു
റേറ്റ് നമുക്ക് സീഡ്ലിംഗ് ആണെങ്കിൽ നൂറ് തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് നൂറ് രൂപ തൊട്ടുണ്ട്.
ഓക്കെ
പിന്നെ മെച്ചുർ ആയത് ഇരുന്നൂറ്റമ്പത് തൊട്ട് ഫ്ലവറിങ് വരെ മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ
ഓക്കെ അതിന്റെ പ്ലാന്റിന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് വരുന്നത് അല്ലേ?
അതനുസരിച്ചിട്ട് നമ്മൾ ആ
ഓക്കെ, ഈ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റുകളൊക്കെ എങ്ങനെയാണ് ചേച്ചി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എങ്ങനെയത്?
ഇത് മുന്നൂറ് രൂപ. ആ ഓൾറെഡി സ്പൈക്ക് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്.
മുന്നൂറ് രൂപ. ഓക്കെ, സ്പൈക്ക് വന്ന് ബഡ്സ് വന്നിട്ടുണ്ട് അല്ലേ?
ആ ബഡ്സ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇത് നമ്മളിങ്ങനെ തായിന്ന് ഡയറക്റ്റ് വരുന്നതാണോ? തായ്ലാൻഡ് ഡയറക്റ്റ്
അല്ല, നമ്മൾ സീഡ്ലിങ്സ് കൊണ്ടുവന്നിട്ട് നമ്മളതിനെ ചകിരിയുടെ ചകിരി കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ട് ഉള്ളതാണ്.
ആണല്ലേ?
ആ
കാരണം ഈ സംഭവം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് നമ്മൾ തായ്ലാൻഡിൽ നിന്ന് വരുന്നൊരു പ്ലാന്റിന് മാത്രമാണ് ഇങ്ങനത്തെ ഒരു ഈ പോട്ട് ചെയ്ത് റീപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്.
ആ
ബാക്കി എല്ലാവരും ഈ പറഞ്ഞ പോലെ സാധാരണ നമ്മൾ ഒരു പോട്ടിലേക്ക് എടുത്ത് വെക്കുന്ന നമുക്ക് അറിയാൻ പറ്റും. ഇത് ശരിക്കും അറിയാൻ പറ്റുന്ന ശരിക്കും തായ്ലാൻഡിൽ നിന്ന് വരുന്ന രീതിയിലാണ്. ഇത് ചേച്ചി ഒന്ന് പറയാമോ എങ്ങനെയാണ്
ആ ഇല്ല, ഇത് ആ ഇത് നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചകിരി വലിയ ഡ്രമ്മിൽ വെള്ളത്തിൽ കുതിർത്തിടും.
കട്ട് ചെയ്തിട്ട്?
അല്ലല്ല, മുഴുവനോടെ ഇടും.
ആ ഓക്കെ,
മുഴുവനോടെ ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം ആ വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം അതിനെ വെള്ളം കളഞ്ഞെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. വെട്ടുകത്തി കൊണ്ട് മൂന്ന് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് കറക്റ്റ് എടുക്കണം.
ഒരു ഒരു മടലെടുത്തിട്ട് മൂന്ന് പീസാക്കും.
മൂന്ന് പീസാക്കി കട്ട്, അതായത് അതിന്റെ വാ അറ്റ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും.
ഓക്കെ ഓക്കെ, കളയും.
അതിങ്ങനെ ഷാർപ്പായിട്ട് ഇങ്ങനെ ഇരിക്കണല്ലോ, അത് കട്ട് ചെയ്ത് കളയും.
ഓക്കെ,
എന്നിട്ട് നമ്മൾ മൂന്ന് കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കും.
ജസ്റ്റ് വയ്ക്കുള്ളൂ നമ്മൾ പ്ലാന്റ് നടുക്ക്
അല്ല, അത് ആ പ്ലാന്റ് നമ്മൾ ജസ്റ്റ് നടുക്ക് വെച്ചിട്ട് ആ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഈ പോട്ടിലോട്ട് ടൈറ്റായിട്ട് ഇറക്കി വെക്കും. ആ
ടൈറ്റ് ചെയ്ത് വെക്കും. ഓക്കെ, അത് വേര് പിടിച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും അല്ലേ?
ആ അല്ലെങ്കിലും അത് പോരില്ല, നല്ല ടൈറ്റാക്കിയിട്ട് ഇതിനകത്ത് ഇറക്കി വെച്ച് കഴിയുമ്പോൾ പോരില്ല.
ഓക്കെ ഓക്കെ അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്
മെച്ചുറാണ്, ബഡ് വന്നിട്ടുമുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ ചേച്ചി, ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസിലേ നമുക്ക് ഈ ഓർക്കിഡ് പ്ലാന്റുകൾക്ക് വരാവുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ എന്താണ് മെയിനായിട്ടത്?
മെയിനായി ഡെൻഡ്രോബിയത്തിനെ സംബന്ധിച്ച് അങ്ങനെ അസുഖങ്ങൾ വരാറില്ല വരാറില്ല.
ഓക്കെ, ആ
ഫെനലോപ്സിസിനാണ് വരിക. പക്ഷെ നമ്മൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ മാസത്തിലൊരു തവണ നമ്മൾ സ്യൂഡോമോണസ് ലൈനി എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കും.
അതായത് ഫംഗിസൈഡ്.
അത് ജൈവ കീടനാശിനിയാണ് സ്യൂഡോമോണസ്.
ഓക്കെ ഓക്കെ
അപ്പൊ അത് കൊടുക്കുമ്പോൾ പ്ലാന്റിനൊരു കരുത്തും കിട്ടുന്നുണ്ട്, അതുപോലെ ഒരു അവർക്കൊരു പ്രതിരോധ ശേഷി പോലെ ചെടിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ മുടങ്ങാണ്ട് ചെയ്യുക അല്ലേ?
ആ അതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. മാസത്തിൽ ഒരു തവണ ആ ഫംഗിസൈഡ് കൊടുക്കുക.
ഒരു തവണ. ഓക്കെ,
പിന്നെ വെയിലിന്റെ ചൂടൊക്കെ കൊള്ളുന്ന സ്ഥലമാണെങ്കിൽ അതിന്റെ ലീഫൊക്കെ ഇങ്ങനെ പൊള്ളി ഇങ്ങനെ ഇത് പോവും, ഡയറക്റ്റ് വെയിലടിക്കുകയാണെങ്കിൽ.
ഡയറക്റ്റ് വരികയാണെങ്കിൽ അല്ലേ? ഓക്കെ.
അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ കംപ്ലൈന്റ് ഒന്നും അങ്ങനെ ഡെൻഡ്രോബിയത്തിന് വരാറില്ല.
ചേച്ചിയുടെ ഈ പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസിൽ വേറെ കംപ്ലൈന്റ് ഒന്നും ചേച്ചിക്ക് പറയാനില്ല, വരാറില്ല.
ഇല്ല, ഡെൻഡ്രോബിയത്തിന് വരാറില്ല വരാറില്ല.
ഓക്കെ. നമ്മൾ ഈ ഓർക്കിഡ് ഫാമിൽ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും കാണാം ഈ പോളിഷീറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഗ്രീൻ നെറ്റ്, ഇതൊക്കെ ഇതൊക്കെ നിർബന്ധമായിട്ടുണ്ടോ? കാരണം ഒരുപാട് പേര് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കാരണം ഇത് ഇതില്ലാണ്ട് നമുക്ക് ഓർക്കിഡ് വളർത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം. അപ്പൊ ചേച്ചിയുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്?
ഓർക്കിഡ് വളർത്താൻ പറ്റായികയില്ല. ഇപ്പൊ നമ്മൾ മരത്തിലൊക്കെ വെച്ച് കെട്ടി വളർത്തുന്നുണ്ടല്ലോ.
ഓക്കെ,
പക്ഷെ ഇതെന്താ നമ്മൾ ലാർജ് സ്കെയിലൊക്കെ ചെയ്യണവരാണെങ്കിൽ ഈ ഫ്ലവർ മഴ നനയുമ്പോൾ ഫ്ലവറിൽ മഴ വെള്ളം വീണ് കഴിയുമ്പോൾ അത് ലാസ്റ്റ് ചെയ്യില്ല, ഫ്ലവർ ലാസ്റ്റ് ചെയ്യില്ല, അപ്പൊ പെട്ടെന്ന് പോവും.
ലാസ്റ്റ് ചെയ്യില്ല അല്ലേ? ഓക്കെ,
അപ്പൊ അതിനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചധികം ചെയ്യണവരൊക്കെ ഈ പോളി ഹൗസ് വെച്ചിട്ട് ചെയ്യുന്നുണ്ടിരിക്കുന്നത്.
അതായത് ആ ഫ്ലവർ ഒന്ന് ലാസ്റ്റ് ചെയ്ത് കിട്ടാനും അല്ലേ?
ആ പിന്നെ അതായത് ഡയറക്റ്റ് വെയിലടിക്കാതിരിക്കാനും.
ഓക്കെ, ആ ഒരു
ഇപ്പോൾ ഒന്ന് രണ്ട് പ്ലാന്റ് ചെയ്യുന്ന പോലെയല്ലല്ലോ ഒരു നമ്മളൊരു നൂറ് നൂറ്റമ്പത് പ്ലാന്റ് ഒക്കെ ചെയ്യുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അതിനൊരു ടെമ്പറേച്ചർ നിൽക്കാനും വേണ്ടിയിട്ടല്ലേ?
ആ അപ്പൊ ആ ഒരു ആ അതിനെ നമ്മളത് നല്ല വെയിലിനെ തടുത്ത് ഒന്ന് അവർക്ക് ആവശ്യമുള്ളൊരു ചൂട് കിട്ടുക, ഡയറക്റ്റ് വെയിലടിക്കാതെ ഒരു ചൂട് കിട്ടുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ, അതേപോലെ തന്നെ ചേച്ചി ഫ്ലോറിൽ നമ്മളൊരു കാർപ്പറ്റ് പോലൊരു സംഭവം കാണുന്നുണ്ട്. ഇത് നമുക്ക് എന്തിനു ചെയ്യുന്ന ശരിക്കും?
ഇതെന്തിനാന്ന് വെച്ചാല് നമ്മള് മെയിനായിട്ട് ഉദ്ദേശം ഇതിന്റെ ഈ കളകള്, നമ്മൾ ഈ കൊടുക്കുന്ന വളം വളം മുഴുവനും താഴേക്കാ വീഴുന്നത്.
ഓക്കെ,
അപ്പൊ ഈ കളകൾ ഈ ചെടികളെക്കാട്ടിയും കരുത്തിലാണ് വളർന്നു വരിക, പുല്ല് ആ പുല്ലുകൾ വളർന്നു വരിക.
പുല്ല്, നമ്മുടെ സാധാരണ പുല്ലുകളല്ലേ?
അപ്പൊ അതിനൊരു തട പോലെയും പിന്നെ ഒരു വൃത്തിയൊക്കെ ആയിട്ട് ഇരിക്കാനും മെയിനായിട്ട് അതിനാണ് ഈ ചെടികൾ പുല്ലുകൾ വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്
ആ, നമ്മൾ ടാർ ടാർപ്പ് ഉപയോഗിക്കുന്നത് അല്ലേ?
ഇങ്ങനെ ഷീറ്റ് ഷീറ്റ് ഇടുന്നത്.
ഓക്കെ ചേച്ചി, അതുപോലെ തന്നെ എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു സംശയമാണ്, കാരണം ഈ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ അതിൽ ചകിരിയുടെ അംശം കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗ്രോത്ത് ഉണ്ടാവും പ്ലാന്റ്, അല്ലെങ്കിൽ അതിൽ ജലത്തിന്റെ അംശം കൂടുതലായിട്ട് വരുന്നത് ഈ ചകിരി വലിച്ചെടുക്കുന്നു പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ചേച്ചി എന്തൊക്കെ പറയാനുള്ളത്?
ഇത് ചകിരി നാ ചകിരി നാര് വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിന്റെ റൂട്ടുകൾക്കൊക്കെ നന്നായിട്ട് റൂട്ടുകൾക്ക് ഇങ്ങനെ പുറത്തേക്ക് വരാനായിട്ട് നന്നായിട്ട് പറ്റും.
ഓക്കെ, റൂട്ട് നന്നായിട്ട് ഓടും അല്ലേ?
റൂട്ട് ഓടും, വേരോടാൻ നല്ലതാണ് ഈ ചകിരിയുടെ നാര്.
ഓക്കെ ഓക്കെ ആ ഓക്കെ,
പിന്നെ കുറച്ച് ഈർപ്പവും നിൽക്കും ഇവർക്ക്. പക്ഷെ വർഷക്കാലത്ത് കുറച്ച് ഇതാണ്, അപ്പൊ അതിനനുസരിച്ച് നനച്ചാൽ മതി, നമ്മൾ നനവൊന്ന് കുറച്ചാൽ മതി.
അപ്പൊ ഓക്കെ ഓക്കെ അതായത് ഈർപ്പം വർഷക്കാലത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണല്ലേ?
ആ എന്താന്ന് വെച്ചാല് പുറത്തും ഈ മഴ നിൽക്കുന്ന ഒരു ഇതും പിന്നെ ഇതിലും വെള്ളം നിൽക്കുമ്പോൾ ഒരു ഇതാവും.
ഓക്കെ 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 ആ ആ
അപ്പൊ നമ്മളതൊന്ന് നന കുറച്ചാലും മതി.
ഓക്കെ. അപ്പൊ എന്തുകൊണ്ടും നല്ലതാണ്,
നല്ലതാണ് വേര് വേരോടാൻ ഏറ്റവും നല്ലത് ഈ ചകിരിയുടെ നാര് നല്ലതാണ്.
പ്ലാന്റിന് ഗ്രോത്ത് ഉണ്ടാവും അതനുസരിച്ചല്ലേ?
ആ ഗ്രോത്തും ഉണ്ടാവും. ആ വേരോടുമ്പോൾ എന്തായാലും പ്ലാന്റ് ഗ്രോത്ത് വരുമല്ലോ.
ഗ്രോത്ത് വരും.
ഇത് നമ്മൾ സീഡ്ലിങ്സ് ആണ്.
ആ,
നൂറ്റി ഇരുപത്തഞ്ചിന്റെ പ്ലാന്റ്സ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം.
നൂറ്റി ഇരുപത്തഞ്ചിന്റെ പ്ലാന്റുകളാണല്ലോ അല്ലേ?
നൂറ്റി ഇരുപത്തഞ്ച്
ഓക്കെ, ഈ ഷെഡ് ആറ്റം വരെ ആ ഒരു സെയിം തന്നെയാണല്ലേ?
അതിനെല്ലാം സീഡ്ലിങ്സ് ആ സെയിം ആണ്.
ഓക്കെ, ഇതിൽ ചേച്ചി പലതും പല റേഞ്ചിലാണല്ലോ, ചിലത് കുറച്ച് വലുതാണ്, ചിലത് കുറച്ച് ചെറുതാണ്.
നൂറ്റി ഇരുപത്തഞ്ച്.
അപ്പോൾ അതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുമോ ഇതിനൊക്കെ?
റേറ്റ് വ്യത്യാസം വലിപ്പത്തിനനുസരിച്ചല്ല, ഓരോ സ്റ്റേജ് ഉണ്ട് നമുക്ക്.
ഓക്കെ. ആ
ഇപ്പൊ ഇതൊക്കെ നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ ഇപ്പൊ ഈ വലിപ്പം വരുമ്പോൾ നൂറ്റി അമ്പത്.
നൂറ്റി അൻപത് വരും അല്ലേ?
ആ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വാൻഡയാണ്.
ഓക്കെ. ആ ആ ഓക്കെ
ഇത് ഫ്ലവറിങ് ഫ്ലവർ ചെയ്ത വാൻഡയാണ്.
ഓക്കെ ഓക്കെ ആ
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തഞ്ചാണ്.
അറുന്നൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ്.
ആ നൂറ്റി
ഓക്കെ ചേച്ചി, ഇതൊക്കെ എങ്ങനെയാണ് നമ്മളിവിടെ വന്നിട്ട് ഫ്ലവർ ചെയ്താണ് ഇതൊക്കെ?
അതെ അതെ, നമ്മളിവിടെ ഇപ്പോൾ ബഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഫ്ലവർ ചെയ്തത് ഇവിടെ വന്നിട്ട്.
ഇതൊക്കെ ഏകദേശം ഒരു സ്റ്റേജിലുള്ള പ്ലാന്റുകളാണല്ലേ?
ആ ഇതെല്ലാം ബ്ലൂമിങ് ആവാറായിട്ടുള്ള പ്ലാന്റ്സുകളാണ്.
ഓക്കെ. ഇതൊക്കെ എത്ര റേറ്റ് ചേച്ചി?
അറുന്നൂറ്റി അമ്പത്.
അറുന്നൂറ്റി അൻപത്. ആ ഫ്ലവർ ചെയ്താൽ മാത്രം എഴുപത്തി അഞ്ചല്ലേ?
ഫ്ലവർ ചെയ്ത് മാത്രം അറുന്നൂറ്റി എഴുപത്തഞ്ച്.
ഓക്കെ. ഇതിന്റെ ഒരു ഫെർട്ടിലൈസറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സെയിം ആണോ?
നമ്മൾ ഈ സെയിം ഇതിന് കൊടുക്കുന്ന എല്ലാ വളം തന്നെയാണ് എല്ലാ ഓർക്കിഡ് എല്ലാത്തിനും നമ്മളിവിടെ ഒരു തന്നെയാണ് കൊടുക്കുന്നത്.
Okay okay. പിന്നെ ഇതിന്റെ വേര് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണല്ലേ?
ആ അതിങ്ങനെ ഹാങ് ചെയ്ത് ഇട്ടിരിക്കുന്നതല്ലേ.
അധികം വെള്ളക്കെട്ട് കാര്യങ്ങളൊന്നും വരില്ല.
ആ ഇല്ല ഇല്ല വരുന്നില്ല.
ഓക്കെ.
വാൻഡേനെ സംബന്ധിച്ച് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതിന് വെയിൽ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണോ?
ചെറിയ കുറച്ച് വെയിൽ കിട്ടണം, അപ്പോഴാണ് വാൻഡ ഒന്ന് ഫ്ലവർ ചെയ്യുന്നത്.
കിട്ടണം. ഓക്കെ
ഇതെൻ്റെ കാറ്റ്ലിയ കളക്ഷനാണ്.
ഓക്കെ
ഇതിപ്പോൾ കാറ്റ്ലിയയിൽ എങ്ങനെയാന്ന് വെച്ചാൽ സീസണൽ ഫ്ലവർ ഫ്ലവറിങ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവറിങ് ഉണ്ടാവില്ല.
ഓക്കെ. ഒരു സീസണിൽ മാത്രമേ ഇത്
ആ സീസണിലാണ് ഫ്ലവർ ചെയ്യുക. എന്നാൽ ഈ കാറ്റ്ലിയയുടെ ഈ ബ്രാസ് പോലെ ഇങ്ങനത്തെ ടൈപ്പിലാവുമ്പോൾ നമുക്ക് അത് ഓരോ ലീഫ് കഴിഞ്ഞ് ആ ലീഫിൽ ഫ്ലവറിങ് വരും.
പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് ഉപയോഗിക്കുന്നത്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ?
അതെ അതെ അതന്നെ അതന്നെ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒക്കെ നമ്മൾ എന്ത് റേറ്റിലാണ് കൊടുക്കുന്നത്? ഇതൊക്കെ ഏകദേശം മെച്ചൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകളല്ലേ?
ആ മെച്ചേർഡ് ഫ്ലവറിങ് ബ്ലൂമിങ് ആവാറായിട്ടുള്ള പ്ലാന്റുകളാണ്.
പ്ലാന്റുകളാണ് ചെയ്തിട്ടുണ്ടല്ലേ?
ചിലതിൽ ബ്ലൂം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഇതൊക്കെ എന്ത് റേറ്റ് വെച്ച് നമ്മൾ കൊടുക്കുന്നത്?
ഇതൊക്കെ അറുന്നൂറ്റമ്പത് എഴുന്നൂറ്.
അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേറ്റാണ് കൊടുക്കുന്നത് അല്ലേ?
ആ
ഇത് ഈ പോട്ട് ഉൾപ്പെടെയല്ലേ നമ്മൾ ചെയ്യുന്നത്?
അതെ അതെ, തോട്ടം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഇതാണ് നമ്മുടെ ഇവിടെയുള്ള കാറ്റ്ലിയുടെ വെറൈറ്റീസ് അല്ലേ?
കാറ്റ്ലിയ.
ഓക്കെ. ഇതെല്ലാം സെയിം ഒരു ടൈപ്പ് തന്നെയാണോ?
ഇത് ഇതെല്ലാം കാറ്റ്ലിയ, ഇതെല്ലാം നമുക്ക് ഓൺസീഡിയം.
ഓൺസീഡിയം. ഓക്കെ
ഇനി നമ്മൾ ഫെൻലോപ്സിസിന്റെ പ്ലാന്റ്സ് ഇരിക്കുന്ന ഷെഡാണിത്.
ഓക്കെ. ഇവിടെയുള്ള ചേച്ചിയുടെ ഫെൻലോപ്സിസിന്റെ കളക്ഷൻസ് ഒക്കെ ഉള്ളൊരു ഷെഡാണല്ലേ ഇത്?
അതെ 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 അതെ.
ഓക്കെ
ഇപ്പം നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കൊക്കെ തീർന്നിരിക്കുകയാണ്.
ഓക്കെ.
ഇത് അതിനായിട്ട് മാത്രമുള്ളതാണ്. അത് മാത്രമായിട്ട് ചൂട് ക്രമീകരിച്ചിട്ടുള്ള ഒരു ഷെഡാണ്.
ഫെൻലോപ്സിസിന് വേണ്ടി മാത്രമായിട്ടുള്ള ഷെഡ്.
അധികം വെയിൽ കൊള്ളാത്ത രീതിയിൽ ഒരു തണൽ പോലെ ഉള്ളതാണ്.
ഓക്കെ
അതിൽ ഫെൻലോപ്സിസ് മാത്രമാണ് നമ്മൾ വെക്കാറുള്ളത്.
ഓക്കെ. ചേച്ചി, ഇവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്ര വെറൈറ്റീസ് ആണ് ഇവിടെ സ്റ്റോർ ചെയ്യുന്നത്?
നമുക്ക് ഇവിടെ സ്റ്റോക്ക് ഉള്ള സമയത്തൊരു അമ്പത് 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 അറുപതിൻ്റെ ഉള്ളിൽ വെറൈറ്റീസ് നമുക്ക് ഉണ്ടാവാറുണ്ട് ഇവിടെ.
വെറൈറ്റീസ് സ്റ്റോക്ക് ചെയ്യാറുണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്.
ഓക്കെ ആ ഓക്കെ ആ
ഇപ്പം എല്ലാം തീർന്ന് നമുക്ക് നെക്സ്റ്റ് വീക്കിലാണ് പ്ലാന്റ്സിന് വരുന്നത്.
ഓക്കെ. ചേച്ചി, ഇവിടെ നിന്ന് വരുന്ന കസ്റ്റമേഴ്സിനെ നമുക്കിപ്പോ ബ്ലൂമിങ് സ്റ്റേജിൽ മാത്രമുള്ള പ്ലാന്റുകൾ മാത്രമേ നമുക്കിവിടെ സെയിലുള്ളൂ?
അല്ല, നമ്മൾ സീഡ്ലിങ്സ് ഉണ്ട്. നമ്മളിവിടെ ഫെൻലോപ്സിസിന്റെ സീഡ്ലിങ്സ് തുടങ്ങിയാണ് സെയിൽ നടത്തുന്നത്.
ഓക്കെ. ആ
ഇപ്പോൾ ഇത് സീഡ്ലിങ്സ് ആണ് ഫെൻലോപ്സിസിന്റെ.
ഓക്കെ. ആ
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ സീഡ്ലിങ്സ് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ടിങ് കൊടുക്കുന്ന സീഡ്ലിങ്സിന്റെ റേറ്റ് ആണല്ലേ അത്?
സ്റ്റാർട്ടിങ് സീഡ്ലിങ്സ് റേറ്റ് ആണ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വരുന്നത്, ഈ സ്റ്റേജ് വരുന്നത് ഫ്ലവറിങ് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാന്റ് കട്ട് സ്പൈക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതായത് ഉണങ്ങിപ്പോയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാ പ്ലാന്റാണിത്.
ഓക്കെ ഓക്കെ ചേച്ചി, ഇതേ നമ്മൾ ഈ കട്ട് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. കാരണം ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മുകളിൽ കൂടെ ഒരു തൈ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്യുന്നുള്ള സാധനം പറയുന്നത്.
ആ അതുണ്ട്. ഇത് നമ്മൾ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാം.
ഓക്കെ ആ ആ
ഇല്ലെങ്കിൽ ഇതേപോലെ അതിൽ തന്നെ വീണ്ടും ബഡ് വരും. അതുപോലെ പ്ലാന്റ് നമുക്ക് അതിൽ കിട്ടും.
കിട്ടും, ഒരു തൈ അതിൽ നിന്ന് കിട്ടുന്നല്ലേ നമുക്ക്.
ആ ഒരു തൈ കിട്ടും.
ഓക്കെ
ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ തൈ വന്നിരിക്കുന്നതാണിത്, കണ്ടോ?
ഓക്കെ ആ ആ
അല്ലെങ്കിൽ അതിൽ നിന്ന് തന്നെയാണ് വീണ്ടും ഇപ്പൊ ഇത് കഴിഞ്ഞ് ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ വീണ്ടും ബഡ് വന്നിട്ട് ഫ്ലവർ വിരിഞ്ഞതാണ് ഈ കാണുന്നത്.
ഈ കാണുന്ന അല്ലേ?
ആ അങ്ങനെ വരും.
ഓക്കെ, അപ്പൊ
നമ്മൾ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്ത് കളയാം.
ആ അതിന് മുമ്പ് കട്ട് കട്ട് ചെയ്ത് കളയരുത്.
ഓക്കെ, അതിനു മുമ്പ് കട്ട് ചെയ്ത് കളഞ്ഞാൽ ചിലപ്പോ ഓക്കെ തൈ വരാൻ സാധ്യതയുണ്ടാവും ചിലപ്പോ അല്ലേ
തൈ വരും. തൈയാണ് അധികം, തൈയല്ല വരിക, ഫ്ലവറാണ്, സ്പൈക്കാണ് പിന്നെ അതിൽ നിന്ന് പൊട്ടി വരുന്നത്.
വരുന്നത്.
അപൂർവം അങ്ങനെ തൈയും കിട്ടും നമുക്ക്.
ഓക്കെ, അപ്പൊ ഈ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമ്മൾ ഈ ആ സ്റ്റേജിൽ വരുന്ന പ്ലാന്റുകളാണ് അല്ലേ?
ആ ഇതെല്ലാം നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് ഫ്ലവർ കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും ചേച്ചി?
ഇതൊക്കെ നമുക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
ഇതൊക്കെ അത്യാവശ്യം മദർ പ്ലാന്റുകളാണ്, അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് അല്ലേ?
ആ വലിയ പ്ലാന്റുകൾ.
ഓക്കെ,
പിന്നെ ഫ്ലവറിങ് വരുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വിത്ത് ഫ്ലവർ അഞ്ഞൂറ്റി എഴുപത്.
ഇത് വിത്ത് ഫ്ലവർ വരുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്.
ഇപ്പം നമുക്ക് സ്റ്റോക്ക് തീർന്നു. ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് പീസ് ഇരിക്കുന്നതാണ്.
ഓക്കെ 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 നിലവിലുള്ള സ്റ്റോക്ക് നമുക്ക് തീർന്നു അല്ലേ?
തീർന്നു, നമുക്ക് തീർന്നു, സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്.
ഓക്കെ ചേച്ചി, നമ്മളെ ഈ ഡെൻഡ്രോബിയം നമ്മൾ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഈ പറയുന്ന ഫെനലോപ്സിസിന് കുറച്ച് കെയർ കൂടുതൽ വേണ്ടേ?
ആ കുറച്ച് കെയർ കൂടുതൽ വേണം തന്നെ. ഫെലോപ്സിസിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് നനയ്ക്കണ്ടു.
നനയ്ക്കേണ്ട ആവശ്യമുള്ളൂ.
അത് ഓരോ ഇരിക്കുന്ന സ്ഥലത്തെ എങ്ങനെയാണ് അവിടുത്തെ ക്ലൈമറ്റ് നോക്കിയിട്ട്, ടെമ്പറേച്ചർ നോക്കിയിട്ട്.
ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓക്കെ
ഇപ്പം നമ്മളിവിടെ ആഴ്ചയിൽ ഒരു ദിവസമേ നനയ്ക്കുന്നുള്ളൂ. ആ അത് മാക്സിമം ഞങ്ങൾ നനയ്ക്കുമ്പോൾ നമ്മൾ ഈ ഇവിടെ ആയിട്ടാണ് നമ്മൾ വെള്ളം വാട്ടറിങ് ഒഴിച്ചു കൊടുക്കുന്നത്.
നനയ്ക്കുന്നുള്ളൂ. ഓക്കെ, യാതൊരു കാരണവശാലും ലീഫിൽ വീഴരുത് അല്ലേ?
ഈ ലീഫിമിക്ക് ഒഴിക്കില്ല, ലീഫിമിക്ക് ഒഴിക്കാറില്ല.
ഓക്കെ, ആ
കാരണം ഈ ലീഫിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് അതിന് ഫംഗസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ മാക്സിമം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇവിടെയാണ് ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നത്, വേരുമ്മ കൂടെ ഒഴിച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ മാസത്തിൽ ഒരു തവണ ഈ ഫെൻലോപ്സിസിന് നമ്മൾ ഫംഗിസൈഡ് കൊടുക്കും.
ഓക്കെ ഓക്കെ,
അത് കൊടുത്തിരിക്കണം.
മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം അല്ലേ?
അത് പ്ലാന്റിന് എന്തെങ്കിലും അതുപോലെ ഫംഗസ് വരാതിരിക്കാനൊരു മുൻകരുതൽ എന്ന രീതിയിൽ കൊടുക്കണം. അത്
കൊടുക്കണം. ഓക്കെ, ബാക്കി നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് എല്ലാം സെയിം.
വള പോട്ടിമിക്സ് എന്ന് പറഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നമുക്ക് ഇതെല്ലാം നമ്മൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഈ ഫ്ലവറോട് കൂടിയിട്ട് അല്ലെങ്കിൽ ബഡോട് കൂടിയിട്ട് നമ്മൾ ഇറക്കുന്നത്. ഇത് നമ്മുടെ അവിടെ ഗ്രോ ചെയ്യുന്നതല്ല, ഇതെല്ലാം നമ്മൾ വരുത്തുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
വിത്ത് ഫ്ലവറോ അല്ലെങ്കിൽ വിത്ത് ബഡായിട്ടാണ് നമ്മൾ വരുത്തുന്നത്.
വരുത്തുന്നത്.
ആ വരുത്തുന്നത്.
ഓക്കെ, ആ
അപ്പോൾ ഇത് അപ്പോൾ അത് വരുന്നത് എങ്ങനെയാ, ഈ ചകിരിയുടെ ചെറിയ ഇങ്ങനത്തെ കൊക്കോ മറ്റേ ഹസ്കിലാണ് വന്നിരിക്കുന്നത്. ചെറിയ ആ ചെറിയ കൊക്കപ്പിറ്റല്ല, ഹസ്ക്, ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് വരുന്നതിൽ.
ഹാഫ് കിലോ കൊക്കോപീറ്റ് എന്ന് പറയാൻ പറ്റില്ല, ആണ്. ഓക്കെ, ഇതിൽ കരി വരില്ല അല്ലേ?
ഇതില്ല, കരിയില്ല.
കരിയില്ല.
ആ പിന്നെ അത് പിന്നെ മറ്റേ ഇതിനകത്തെ മോസിലായിരിക്കും വരുന്നുണ്ടാവുക.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ പോട്ടിലേക്ക് മാറ്റുമ്പോൾ കരിയും കുറച്ച് ചകിരിയുടെ ഇതിട്ടിട്ട് പോട്ട് ചെയ്യാം.
ചെയ്യാം അല്ലേ?
ആ
ഓക്കെ, ഡെൻഡ്രോബിയം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ഫാനലോപ്സിസ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ? അതേ ഒരു ഗ്രോത്തിൽ അല്ലെങ്കിൽ അതേ ഒരു കൗണ്ടിൽ തന്നെ
ഇല്ല, അങ്ങനെ കിട്ടില്ല നമുക്ക്. ഇതില് അപൂർവമാണ് നമുക്ക് തൈക്കൾ കിട്ടുക.
കിട്ടുക?
ആ നമ്മൾ സീഡ്ലിങ്സ് ഇതുപോലെ ടിഷ്യൂ കൾച്ചർ ചെയ്ത് വന്ന് വാങ്ങി എടുത്ത് എടുത്തിട്ടാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്.
ഓക്കെ, ആ ആ ഓക്കെ,
അല്ലാണ്ട് ഇതിൽ നിന്ന് അങ്ങനെ സീഡ്ലിങ്സ് കിട്ടാൻ, തൈ കിട്ടാൻ കുറച്ച് പാടാണ്. കിട്ടില്ല എന്നല്ല പറയുന്നത്. ഇപ്പം അവിടെ ഒരു തൈ കണ്ടില്ലേ, ആ സ്പൈക്കിൽ ഇങ്ങനെ വരും.
ആ ആ
പിന്നെ പ്ലാന്റിന്റെ ചോട്ടിൽ നിന്ന് ഇതുപോലെ
അതൊക്കെ അതായത് ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും.
ആ ഇരിക്കും. നമ്മുടെ കയ്യിലിപ്പോൾ അവിടെ വരുന്നതിലിരിക്കുന്നുണ്ട്, തൈ വന്നിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ അത് നമ്മുടെ ഡെൻഡ്രോബിയം പോലെ നമുക്ക് പെട്ടെന്ന് ഇതാക്കാൻ പറ്റില്ല പറ്റില്ല.
പറ്റില്ലേ? ഓക്കെ,
ഇത് നമ്മുടെ അരാന്ധ്ര വെറൈറ്റീസ്.
അരാന്ധ്ര വെറൈറ്റീസ് അല്ലേ?
ആ അരാന്ധ്ര വെറൈറ്റീസ്.
ഓക്കെ,
ഇത് മെയിനായിട്ട് പോകുന്നത് കട്ട് ഫ്ലവറിനാണ്.
ആ
ഇത് അതായത് അത്രയും വലിയ സ്പൈക്കായിട്ടാണ് ഇത് വരിക. ആ ഇപ്പൊ ഇത്തിരി ചൂട് കൂടിയ കാരണം കൊണ്ട് ഇതിലെ ഫ്ലവറെല്ലാം ഇപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
വരുന്നത് അല്ലേ? ഓക്കെ, എന്നാലും ഫ്ലവറുകളുണ്ട്.
അതാണ് ഫ്ലവറുണ്ട്, പക്ഷെ പോയി നല്ല ചൂടാ ഇവിടെ, അത് കാരണം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഇതിന് ഏത് കാലാവസ്ഥ കൂടുതലായിട്ട്?
ഇവർക്ക് ശരിക്കും ഡയറക്റ്റ് വെയിൽ വേണം.
ഡയറക്റ്റ് വെയിൽ വേണം.
മൊക്കാറയുടെ വെറൈറ്റീസ് ഇതിൽ പെട്ടതാണ് ഇതും.
ഓക്കെ ഓക്കെ, ആ
അപ്പൊ ഇവർക്ക് നല്ല വെയിലുണ്ടെങ്കിലാണ് ഇവർ ഫ്ലവർ ചെയ്യത്തുള്ളൂ.
ഫ്ലവർ ചെയ്യുള്ളൂ അല്ലേ?
ആ സെയിം തന്നെ എല്ലാത്തിനും കൊടുക്കുന്നത്.
ഫെർട്ടിലൈസറൊക്കെ സെയിം തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതിനൊക്കെ നമുക്കൊരു മദർ പ്ലാന്റ് അല്ലെങ്കിൽ ഫ്ലവറിങ് സ്റ്റേജിലുള്ള ഒരു പ്ലാന്റ് ഒക്കെ നമുക്ക് എന്ത് റേറ്റ് വരുന്നത്?
ഫെർട്ടിലൈസർ എല്ലാം. അഞ്ഞൂറ്റി എഴുപത്തഞ്ച്.
അഞ്ഞൂറ്റി എഴുപത്തഞ്ചല്ലേ?
ആ
ഓക്കെ, ഒരു
ഇത് വിത്ത് പോട്ടായിട്ട്
വിത്ത് പോട്ടായിട്ടല്ലേ? ഇതിങ്ങനെ ചട്ടി തന്നെ വെച്ചാൽ മതിയോ?
ആ ചട്ടിയിൽ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നിലത്ത് ചകിരി ഇട്ടിട്ട് ചകിരി വെച്ചിട്ടായാലും വെക്കാം.
വെക്കാം.
ആ ഓരോരുത്തരുടെ ഇതിൽ വേറെ പോട്ട്, ഇത് അടിയിലേക്ക് ഒരു ഇതും വരുന്നില്ല അതിന്.
ഓക്കെ, ഇതിലെ പോട്ടി മിക്സ് നമ്മൾ ഉപയോഗിക്കുന്നത്? ആ ആ ഓക്കെ,
ഇതിന്റെ മോളിന്ന് മോളിന്ന് ഇപ്പൊ ഇതുപോലെ മോളിന്ന് മോളിന്നാണ് വേര്, അടിയിലേക്ക് ഇനി ഒരു ഇതും ഇതില്ല, ഒന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല അല്ലേ?
മോളിന്ന് മോളിന്നാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ആ പ്ലാന്റിനെ ഒന്ന് ഉറപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇതിപ്പോ ഒന്നുമില്ലെങ്കിലും വെറുതെ എവിടെയെങ്കിലും പിടിച്ച് കെട്ടി വെച്ചാലും മതി മതി.
ഓക്കെ ഓക്കെ, മതി.
ആ പ്ലാന്റ്
അപ്പൊ ഇതിന്റെ വേരുകൾ ശരിക്കും പറഞ്ഞാൽ താഴത്തേക്ക് ഇറങ്ങുന്നില്ല,
താഴത്തെ അടിയിന്ന് വേര് വരുന്നില്ല, എല്ലാം ഇങ്ങനെ മോളിന്ന് മോളിന്നാണ്.
വരുന്നില്ല.
ഇപ്പൊ ഇതുപോലെ മോളിന്ന് മോളിന്നാണ് വേര് പിന്നെ അതിന് വരുന്നുള്ളൂ.
ഓക്കെ
അങ്ങനെയാണ് അതിന്റെ വരുന്നത്. ഇനി നമ്മൾ നിൽക്കുന്ന ആന്തൂറിയത്തിന്റെ ഷെഡിലാണ്.
ഓക്കെ,
ഇത് കട്ട് ഫ്ലവറിന് വേണ്ടി നമ്മൾ നിർത്തിയിരിക്കുന്ന തുടങ്ങിയതാണ്. ഈ മെയിനായിട്ട് കട്ട് ഫ്ലവറിനാണ് തുടങ്ങിയിരിക്കുന്നത്.
മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കട്ട് ഫ്ലവറിനാണ്. ഓക്കെ, ആ
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് വെറൈറ്റിയോളം ഉണ്ട്. മെയിൻ ആന്തൂറിയം ഉണ്ട്, പക്ഷെ മെയിനായിട്ട് റെഡാണ്.
ആന്തൂറിയം മാത്രം അല്ലേ? ഓക്കെ, ആ റെഡ്. അതെന്താ വെച്ചാൽ റെഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്
നമുക്ക് റെഡാണ് നമുക്ക് കട്ട് ഫ്ലവറിന് കൂടുതൽ പോകുന്നത്.
പോകുന്നത്?
ആ ഡിമാൻഡ് റെഡിനാണ്.
ഓക്കെ, ഡിമാൻഡ് കൂടുതലും റെഡ്.
എന്ന് വെച്ചാൽ വൈറ്റ് ഒക്കെ നമ്മൾ അയച്ചു കഴിയുമ്പോൾ ചെറിയൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ, സ്ക്രാച്ച് എന്തെങ്കിലും ഒരു ഒടിവോ വന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ എത്തുമ്പോഴേക്കും ഭയങ്കരമായിട്ട് അതിൽ ആ എന്തെങ്കിലും ഒരു വര എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ, ഒരു മടക്കോ എന്തോ ചുളിക്കോ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതിന്റെ ഡാമേജ് കാണും.
റെഡ് ഓക്കെ, ആ
അപ്പൊ അതുകൊണ്ട് റെഡാണ് നമ്മൾ എപ്പോഴും ഡിമാൻഡ് കൂടുതൽ റെഡാണ്.
ഓക്കെ, ആ ആവശ്യക്കാർ കൂടുതൽ റെഡിനാണല്ലേ?
ആ റെഡിനും ഉണ്ട്, അതുപോലെ ഗ്രീനും.
ഓക്കെ.
ഇത് ഗ്രീനും.
ഓക്കെ ചേച്ചി, ഇതിന്റെ ഒരു കെയറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചാൽ ചുരുക്കി പറയാമോ?
ഇതിന്റെ കെയറിങ് എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് കെയറിങ് ഇല്ല. മറ്റേ ഓർക്കിഡിനെ പോലെ അങ്ങനെ പ്രത്യേകിച്ച് കെയറിങ് ഇല്ല.
ഓക്കെ,
നമ്മൾ കറക്റ്റ് അതിന് ആഴ്ചയിൽ ഇതുപോലെ വളം കൊടുക്കണം, പിന്നെ ഡെയിലി നനയ്ക്കുക.
ഡെയിലി നനയ്ക്കുക അല്ലേ?
ആ എന്ന് വെച്ചാൽ വളം കൊടുക്കണം നമ്മൾ കറക്റ്റ്.
ഓക്കെ ഓക്കെ ആ
എന്നുവെച്ചാൽ ഇവർക്ക് അടിയിലൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, വെറുതെ ഓടിന്റെ കഷ്ണമാണ് നമ്മളിതിന്റെ മീഡിയ ആയിട്ട് ഇട്ടിരിക്കുന്നത്.
ആ
ഇപ്പൊ നമ്മൾ ചകിരി വെച്ചു കൊടുത്തിരിക്കുന്നത് വെച്ചാൽ വേനൽക്കാലമായ കാരണം ഒരു നനവ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചകിരി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്.
ഓക്കെ ആ ഓക്കെ. ഇതിൽ കൂടുതലായിട്ട് നമുക്ക് എങ്ങനെയാ, ടെമ്പറേച്ചർ ആണോ അതോ തണുത്ത കാലാവസ്ഥയാണോ കൂടുതൽ?
ഇവർക്കൊരു മറ്റേ എഴുപത്തഞ്ച് ശതമാനം ഷെയ്ഡ് വേണം.
ഓക്കെ, ഡയറക്റ്റ് സൺലൈറ്റ്
ഡയറക്റ്റ് പറ്റില്ല, അവരുടെ ലീഫ് പുള്ളി പോവും. അവർ ലീഫ് പുള്ളി.
പൊള്ളിപ്പോവും അല്ലേ? ഓക്കെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫെർട്ടിലൈസർ നമ്മളെന്താ ഉപയോഗിക്കുന്നത്?
ഫെർട്ടിലൈസർ പവർ നയൻറ്റീൻ തന്നെയാണ് നമ്മളെല്ലാത്തിനും കൊടുക്കുന്നത്. ആ
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, അതെങ്ങനെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കും?
ആ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുപോലെ ഇവർക്കും അതുപോലെ സ്യൂഡോമോണസ് കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
എന്തെങ്കിലും കേട് വരാതിരിക്കാനായിട്ട് സ്യൂഡോമോണസ് കലക്കി കൊടുക്കും.
ഓക്കെ ചേച്ചി, അപ്പോൾ ആദ്യമായിട്ട് വളർത്തി തുടങ്ങിയ എന്താണ്, ഓർക്കിഡ് ആണോ അതോ ആന്തൂറിയാണോ?
അല്ല, നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ആന്തൂറിയാണ്.
ആന്തൂറിയാണോ. ഓക്കെ
ആന്തൂറിയാണ്. അത് നമ്മൾ കൃഷിഭവന്റെ ഒരു സ്കീം ഉണ്ടായിരുന്നു, ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലാന്റിന്റെ.
ഓക്കെ ആ
അപ്പോൾ അതിലിങ്ങനെ ഞങ്ങളൊരു പത്ത് മുപ്പത് പേര് ഒരു സ്കീമിൽ കൊടുത്തിരുന്നു. മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലാന്റ് വെച്ച് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഈ കട്ട് ഫ്ലവറിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ആ
അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് എല്ലാവരുടെ പ്ലാന്റ്സും ഫ്ലവർ ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഫ്ലവർ മാർക്കറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ആരെ ഭാഗത്ത് ഇല്ല, ആരെ ഭാഗത്ത് ഇപ്പോൾ ഗവൺമെന്റ് ഭാഗത്തുനിന്നായാലും കൃഷിഭവൻ ഭാഗത്തുനിന്ന് നമുക്ക് അതിനൊരു ഇത് സംവിധാനം ചെയ്തു തന്നില്ല.
ഓക്കെ, വിപണന സാധ്യതയില്ല. ഓക്കെ ഓക്കെ ആ
അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് ഏജന്റ് മുഖേന നമ്മളിത് ഡൽഹി ബോംബെ മാർക്കറ്റിലേക്ക് അയച്ചിരുന്നു. പിന്നെ അവരിടയ്ക്ക് വെച്ചതുപോലെ ഇട്ടിട്ട് പോയി. പിന്നെ ഞങ്ങളിതുപോലെ ഈ ഫ്ലവർ മുഴുവൻ കട്ട് ചെയ്ത് തെങ്ങിൻ്റെ ചോട്ടിലിട്ട് കളയായിരുന്നു ഓരോ സമയത്ത്.
ആ ആ
ഇപ്പൊ ഈ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ തീരെ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല ആ സമയത്തൊന്നും. അപ്പൊ നമ്മളിതൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ അവസാനം ഞങ്ങൾ തന്നെ സ്വയം മാർക്കറ്റ് കണ്ടുപിടിച്ച് ഞങ്ങൾ തന്നെ കളക്ട് ചെയ്ത് എല്ലാവരുടെ ഫ്ലവേഴ്സും കളക്ട് ചെയ്ത് നമ്മൾ തന്നെ ഡയറക്റ്റ് അയച്ചു തുടങ്ങി.
ഓക്കെ ചേച്ചി, നമ്മുടെ ഒരു മാർക്കറ്റിൽ ഇതിപ്പോൾ ഈ ഒരു ഫ്ലവറിന്, അതായത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഫ്ലവറിന് പറഞ്ഞാൽ എന്ത് റേറ്റ് വരും നമുക്ക്?
അത് നമുക്ക് ഒരു മുപ്പത് തൊട്ട് നാൽപ്പത് രൂപ, അത് അവിടുത്തെ ഡിമാൻഡ് അനുസരിച്ച്, അവരുടെ സീസണൽ ഡിമാൻഡ് അനുസരിച്ച് നമുക്കൊരു മുപ്പത് തൊട്ട് നാൽപ്പത് രൂപ വരെ നമുക്ക് ഒരു ഫ്ലവറിന് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫ്ലവറിന് കിട്ടും.
ഓക്കെ, കിട്ടുന്നുണ്ടല്ലേ?
ആ
ഓക്കെ. ഈ ഓർക്കിഡ് ആന്തൂറിയം ചേച്ചി പതിനെട്ട് വർഷമായി വളർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ലാഭകരമായിട്ട് വരുന്നത് ഏതാണ് ശരിക്കും?
ലാഭകരമായിട്ട് വരുന്ന വെച്ചാൽ ആന്തൂറിയത്തിനെ സംബന്ധിച്ച് നമുക്ക് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇതിനകത്തുള്ളൂ.
ഉള്ളൂ. ഓക്കെ
പിന്നെ നമുക്ക് ഇതിന്ന് ഈ ഫ്ലവർ വിറ്റ് വിറ്റ് നമുക്ക് കാശ് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുക, ലാഭമാണ്.
ഓക്കെ, കിട്ടുന്നതെല്ലാം ലാഭമാണ് അതിൽ.
ഒറ്റ ഇൻവെസ്റ്റ്മെന്റേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഒരു പ്രാവശ്യം നമ്മൾ പൈസ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾക്ക് കിട്ടിക്കൊണ്ട് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഓർക്കിഡിനെ സംബന്ധിച്ചെന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് ചെടി എടുക്കുന്നു, അത് പിന്നെ തിരിച്ച് വിൽക്കുന്നു, പിന്നെ വീണ്ടും പ്ലാന്റ് എടുക്കണം, വീണ്ടും വിൽക്കണം. അങ്ങനെയാണ് അത് റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് ടോപ്പ് കട്ട് ചെയ്ത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് സീഡ്ലിങ്സ് തൈക്കൾ ഉണ്ടാക്കാം, അതിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടാക്കാം.
സൈക്കിളുണ്ടാക്കാം. ഓക്കെ.
ഇതാണ് കുറച്ചും കൂടെ ബെറ്റർ.
ഈ ഒരു ആ, മേഖലയിലേക്ക് ചേച്ചിക്ക് വന്നിട്ട് എന്താണ് ഒരു നഷ്ടസാധ്യത അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അനുഭവം എന്ന് പറയാനായിട്ട് എന്താണുള്ളത്?
നെഗറ്റീവ് അനുഭവം എന്ന് പറഞ്ഞാൽ ഈ ആന്തൂറിയം തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഫ്ലവറിങ്ങിന് ഫ്ലവർ മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിരുന്നില്ല.
പറ്റിയില്ല. ഓക്കെ
ആ ആ ഒരു സമയത്ത് ഇതുപോലെ ആരും നമുക്കിതിനെ എങ്ങനെ ഇത് വിൽക്കാൻ സാധി വിൽക്കാൻ വിറ്റ് കിട്ടി തരാൻ പറ്റിയിട്ടൊരു സാഹചര്യം ഒരുക്കി തന്നിട്ടുണ്ടായില്ല. പക്ഷെ നമ്മൾ സ്വയം അപ്പോൾ നമുക്ക് നല്ല നഷ്ടം വന്നിരുന്നു, ഫ്ലവർ പോവാതെ നമുക്ക് നഷ്ടം വന്നിരുന്നു.
ഓക്കെ
പിന്നെ ഞങ്ങൾ സ്വയം കണ്ടുപിടിച്ചപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് പോകുന്നുണ്ട് പോകുന്നുണ്ട് കുഴപ്പമില്ല.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏതൻ ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. ചേച്ചി കൂടുതലായിട്ട് ചെയ്യുന്നത് ഓർക്കിഡ്, അതേപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റുകളാണ്. അപ്പോൾ ആന്തൂറിയം ഇപ്പോൾ ചെയ്യുന്നവർ വളരെ കുറവാണ്. എന്നാലും അത്യാവശ്യം ചേച്ചിക്ക് അറിയാവുന്ന കാര്യങ്ങളും അതിൻ്റെ മാർക്കറ്റും രീതികളെല്ലാം ചേച്ചി നമുക്കൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye.